തിരുവനന്തപുരം Pettah Jn. നിന്ന് ചാക്ക പോകുന്ന വഴി അക്ഷരവീതി റോഡാണ് ദാ ഈ കാണുന്നത് കേട്ടോ. ആ റോഡ് നമുക്ക് ഏകദേശം അര കിലോമീറ്റർ വരുമ്പോഴത്തേക്കും മാനവ് നഗർ എന്നൊക്കെ പറഞ്ഞ് വലതുവശത്ത് കാണാം. അത് കഴിഞ്ഞ് കുറച്ചൊന്ന് ഫ്രണ്ട് വരുമ്പോൾ ഇടതുവശത്തായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി ഈസിയായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാം. ദാ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ മതിലിൽ ഫുള്ളായിട്ട് നമുക്കിങ്ങനെ ഒരു ടൈൽ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് കളർ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. നമുക്ക് മൂന്ന് നിലകളിലായിട്ടുള്ള ടോട്ടലായിട്ട് ആറര സെൻറ്റിൽ നാലായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ടി സി ആണുള്ളത് കേട്ടോ. താഴത്തെ നില, ഫസ്റ്റ് ഫ്ലോറ്, സെക്കൻഡ് ഫ്ലോർ, അങ്ങനെ മൂന്ന് ടി സികളിലായിട്ടുള്ള കെട്ടിടം. ഇപ്പം നിലവിലെ താഴത്തെ നിലയിൽ ഓണർ താമസിക്കുന്നു. ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. സാധാരണഗതിയിൽ ഇവിടങ്ങളിലുള്ള വാടക നിങ്ങൾ ചുറ്റുവട്ടം ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി കേട്ടോ. നല്ല ഹെവി ആയിട്ട് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ താഴെ ഓണറിന് താമസിച്ചിട്ട് മേളിലും താഴെ അതിൻ്റെ അടുത്ത ഇതും വാടകയ്ക്ക് കൊടുക്കാം. അതല്ലെങ്കിൽ മൊത്തത്തിലൊരു കമേഴ്സ്യൽ പർപ്പസിനൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും പറ്റിയൊരു ലൊക്കേഷനാണ് ഇത്. ഇവർ മുന്നേ തന്നെ പല ആൾക്കാരുമൊക്കെ വന്ന് നോക്കിയിരുന്നു. അതിൽ ഹോസ്പിറ്റൽ പർപ്പസിനൊക്കെ വന്ന് നോക്കിയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ആ രീതിയിലൊരു ഇമ്പോർട്ടൻസ് വരുന്ന ലൊക്കേഷനാണ്. ഫ്രണ്ടിലത്തെ റോഡ് നോക്കിയേ, ഇത്രയും വീതിക്കുള്ള നല്ല വീതിയുള്ള റോഡാണ് നമുക്ക് മുൻവശത്ത് കിട്ടുന്നത്. നമുക്ക് രണ്ട് ലോറികളൊക്കെ സുഖമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം, അങ്ങനെയുള്ള റോഡാണ്. നമുക്ക് എയർപോർട്ടിനോട് വളരെ അടുത്താണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നമുക്കിവിടെ നിന്ന് ഇനി the junction, അതായത് നേരെ ചെന്ന് കയറുന്നത് നമ്മുടെ പേട്ടയിൽ നിന്ന് ചാക്ക പോകുന്ന ആ ഒരു മെയിൻ റോഡാണ്. മെയിൻ റോഡിൽ നിന്ന് ലെഫ്റ്റ് പോയി കുറച്ചൊന്ന് പോയി കഴിഞ്ഞാൽ ചാക്ക ജംഗ്ഷനായി, ഉടനെ തന്നെ എയർപോർട്ടായി. ആ രീതിയിൽ എയർപോർട്ടിനോടടുത്ത് വളരെയേറെ അടുത്ത് കിടക്കുന്ന ഒരു ലൊക്കേഷൻ കൂടെയാണ്. നോ പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. ദേ കയറി വരുമ്പം തന്നെ നമുക്കിത് ഇതുപോലെ കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് സ്പേസുകളുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്കിനി കൂടുതലായിട്ട് അല്ലെങ്കിൽ പാർക്കിംഗ് സ്പേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ മുൻവശത്ത് നോക്കിയേ, ഇതാ ഈ പടി ഈ ലെവലിൽ തന്നെ അങ്ങോട്ടാക്കിയിട്ട് ഇവിടെ ചെറുതായിട്ടൊന്ന് ഇറക്കിയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അതിപ്പോൾ അവരൊരു വർക്ക് വർക്കൗട്ടൊക്കെ ചെയ്യാനായിട്ടൊരു മെഷീനൊക്കെ ഇട്ട് അങ്ങനെ ഒരു സ്പേസ് ആക്കിയിട്ടിരിക്കുവാണ്. ഇതിനെ അങ്ങനെ തന്നെ കട്ട് ചെയ്ത് അല്ലെങ്കിൽ ഇതിനെ വലുതാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് വണ്ടികൾ ഇങ്ങനെ പാർക്ക് ചെയ്യാം. ഇപ്പോൾ ഈ ചരിച്ചിട്ടിരിക്കുന്നതിന് പകരം ഇങ്ങനെ പാർക്ക് ചെയ്യാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഞ്ച് വണ്ടികൾ സുഖമായിട്ട് നമ്മുടെ കോമ്പൗണ്ടിൽ കയറ്റി പാർക്ക് ചെയ്യാൻ പറ്റും. ഇത് അങ്ങനെ ഒരാവശ്യം വരുന്നത് മെയിനായിട്ട് ഇതൊരു കമേഴ്സ്യൽ പർപ്പസിന് ഈ സ്പേസ് നിങ്ങൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാവുന്നതാണ്. നമുക്കിനി ഇതിൻ്റെ ബാക്കി ചുറ്റുവട്ടം ഒന്ന് കണ്ടതിന് ശേഷം പ്രോപ്പർട്ടിക്ക് അകത്തേക്ക് പോവാം. ഇതാണ് നമ്മുടെ വീടിന് ചുറ്റുവട്ടമായിട്ട് വരുന്നത്. പിന്നെ ഇതിനകത്ത് നമുക്കൊരു അഞ്ച് കിലോ വാട്ടിൻ്റെ സോളാർ വെച്ചിട്ടുണ്ട്. ആ സോളാറിൻ്റെ ബെനിഫിറ്റ് നമുക്ക് താഴത്തെ നിലയിൽ, അതായത് ഗ്രൗണ്ട് ഫ്ലോറിന് മാത്രമേ കിട്ടത്തുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൗണ്ട് ഫ്ലോറിന് കറണ്ട് ബില്ലൊന്നും അധികം വരത്തില്ല. അഞ്ച് കിലോ വാട്ടിൻ്റെ സോളാർ എന്ന് പറയുമ്പോൾ നമ്മളൊരു സാധാരണ ഒരു പർപ്പസൊക്കെ ആണെന്നുണ്ടെങ്കിൽ കറണ്ട് കറണ്ട് ചാർജ് വരുന്നത് ഏറ്റവും മിനിമത്തിലേ നിൽക്കുകയുള്ളൂ. ഇത് നമ്മുടെ പിൻവശത്തേക്കുള്ള ഒരു സ്റ്റോറേജ് ഏരിയയാണ്. നമുക്കതുപോലെ ഇൻസിനറേറ്റർ സ്ഥാപിച്ചിട്ടുണ്ട്.
ദാ ഇതാ ഈ രീതിയിലാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടം ഫുള്ളായിട്ട് വരുന്നത്. നമുക്ക് വീടിൻ്റെ എൻട്രൻസ് വരുമ്പോൾ മുൻവശത്ത് രണ്ട് വാതിൽ കാണാം. ഈ വാതിലിലൂടെ നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് എൻട്രൻസ് ആണ്. ഇതുവഴി നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്കും സെക്കൻഡ് ഫ്ലോറിലേക്കും കയറാം. ഫസ്റ്റ് ഫ്ലോറിലേക്കും സെക്കൻഡ് ഫ്ലോറിലേക്കും നമുക്ക് അകത്ത് നിന്ന് വേണമെന്നുണ്ടെങ്കിൽ ഒരു വാതിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നതുകൊണ്ട് ആ വാതിൽ ക്ലോസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരു പേഴ്സണൽ സ്പേസ് ആവും. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മുൻവശത്തുള്ള വാതിൽ, ജനൽ ഇതെല്ലാം തന്നെ ചെയ്തിട്ടുള്ളത് തേക്കിൻതടിയിലാണ്. വീട് ഫുള്ളായിട്ട് ഇഷ്ടികയിലാണ് നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല സ്ട്രോങ് കൺസ്ട്രക്ഷൻ ആണ്. നമുക്ക് ഏകദേശം ഒരു പതിമൂന്ന് വർഷത്തിന് മേളിൽ വീടിന് പഴക്കമുണ്ട്. പക്ഷേ ഏറ്റവും ടോപ്പ് ഫ്ലോർ, സെക്കൻഡ് ഫ്ലോറിലെ ഇത് വന്നിട്ട് രണ്ടായിരത്തി പതിനാറിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറും ഗ്രൗണ്ട് ഫ്ലോറും ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് ആ സമയത്താണ് വർക്ക് ഫിനിഷ് ചെയ്തത്. ഏറ്റവും ടോപ്പിൽ വന്നിട്ട് രണ്ടായിരത്തി പതിനാറിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വീടിനകത്തേക്ക് വരുമ്പോൾ നമുക്ക് ആ ചുമരിലെല്ലാം ഇങ്ങനെ ഗ്രാനൈറ്റ് ഒട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പെയിൻറ്റിങ്ങിൻ്റെ വർക്കുകൾ അധികമായിട്ട് ചെയ്യേണ്ടി വരുന്നില്ല. മിക്കവാറും ഈ ഭാഗങ്ങളിലാണ് നമ്മൾ കൈയൊക്കെ വെച്ച് തൊടുക, ആ ഒരു സാധനം ചെയ്യേണ്ടി വരത്തില്ല. ഇതാ ഈ കാണുന്നത് നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. വലിയൊരു ഹാളാണ്. ലിവിങ് സ്പേസും ഡൈനിങ് ഏരിയയും നമുക്കിതാ ഇതിനകത്ത് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ സ്പേഷ്യസ് ആണ്. ദാ ഈ ഒരു സീലിങ്ങിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെയുള്ള സീലിങ്ങിലുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇതേ സെയിം ലേ ഔട്ടാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലും വരുന്നത് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിൽ പക്ഷേ സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ടാവത്തില്ല. ബാക്കിയുള്ളതെല്ലാം ഈ ഹാള്, ബെഡ്റൂമിൻ്റെയും കിച്ചൻ്റെ എല്ലാം ലേ ഔട്ട് ഫസ്റ്റ് ഫ്ലോറിൽ സെയിം ആണ്. അപ്പോൾ ഞാൻ പറയാൻ കാരണം ഫസ്റ്റ് ഫ്ലോർ നമുക്കിപ്പോൾ കാണാനായിട്ട് അവിടെ ഇപ്പോൾ അടച്ചിട്ടിരിക്കുവാണ്. എന്നു വെച്ച് കഴിഞ്ഞാൽ അവിടെ താമസിക്കുന്ന ആൾക്കാർ പുറത്ത് വയ്ക്കുവാണ്. ഏറ്റവും ടോപ്പിൽ നമുക്ക് കാണിച്ചു തരാൻ സാധിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഡൈനിങ് സ്പേസ്. അവിടെയായിട്ട് ഒരു ക്രോക്കറി ഷെൽഫും ദാ ഈ രീതിയിലൊരു കബോർഡൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ആ ഒരു കോർണറിലായിട്ടാണ് നമ്മുടെ വാഷ് ബേസിൻ വരുന്നത്. ദാ ഇവിടെ ആയിട്ടാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചണിലെല്ലാം നമുക്കിങ്ങനെ സ്ലാബ് എല്ലാം ചെയ്ത് അതിൻ്റെ അടിയിലേക്കെല്ലാം അടച്ചിട്ടെടുത്തിട്ടുണ്ട്. കിച്ചണിനോട് ചേർന്ന് തന്നെ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു വർക്ക് ഏരിയ കാണാം. വാഷിംഗ് മെഷീൻ എല്ലാം വെക്കാനുള്ള സ്പേസ് ഈ ഭാഗത്തായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഈ വർക്ക് ഏരിയയിൽ നിന്ന് നമ്മുടെ പിൻവശത്തേക്ക് ഇറങ്ങാനുള്ളൊരു പ്രൊവിഷനും ചെയ്തിട്ടുണ്ട്. പിന്നെ ദാ ഈ ഭാഗത്ത് നോക്കിയാൽ നമുക്കിതുപോലെ വാട്ടർ ടാങ്കുകൾ മൂന്നെണ്ണം താഴെ തന്നെ വെച്ചിട്ടുണ്ട്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിന് ഒരു രീതിയിലുള്ള ഷോർട്ടേജും വരത്തില്ല. മേളിലും അതുപോലെ ടാങ്ക് ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ടോട്ടലായിട്ട് ഈ വീട്ടിൽ എട്ട് ബെഡ്റൂമാണ് വരുന്നത്. അതായത് ഗ്രൗണ്ട് ഫ്ലോറിൽ മൂന്ന്, ഫസ്റ്റ് ഫ്ലോറിൽ മൂന്ന്, ഏറ്റവും മേളിൽ വന്നിട്ട് രണ്ട്. അത് മൂന്നും നമുക്ക് ഒന്നിച്ച് ഒരു ഫാമിലിക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. കാരണം ദാ ഫ്രണ്ടിൽ ദാ ഈ ഒരു വാതിൽ തുറന്നു കഴിഞ്ഞാൽ എല്ലാ ഫ്ലോറും നമുക്ക് ഇതിനകത്ത് ഒരു ഫാമിലിക്ക് തന്നെ ഉപയോഗിക്കാം. ഇതിനെ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ നിലകൾ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വാടകയ്ക്ക് നൽകാനും സാധിക്കും. ഈ ഒരു ഏരിയയിൽ ഹോസ്റ്റൽ, അതുപോലെ പേയിങ് ഗസ്റ്റായിട്ടോ ഈ എയർപോർട്ട് ബേസ് ചെയ്തിട്ടുള്ള ഒത്തിരിയധികം പേര് ഈ ചുറ്റുവട്ടത്തൊക്കെ തന്നെ റൂംസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ആ രീതിയിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. നമുക്ക് താഴത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതും ഒരു കോമൺ ബാത്റൂമുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം.
വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഈ രീതിയിൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ് കേട്ടോ. ഇതും നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സെപ്പറേറ്റ് ഒരു വാഷ് ബേസിൻ അങ്ങനെ എല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മുടെ ബാത്റൂമിനകത്തേക്ക് എൻട്രി വരുന്നത്. ഇതാ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ റൂമിന് നമുക്കിത് അവിടെ ആയിട്ട് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. കബോർഡെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇത് അവിടെയായിട്ട് ഒരു കോമൺ ബാത്റൂം ഉണ്ട്, അതും കാണിച്ചു തരാം. ബാ, ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് ഫ്ലോർ വന്നിട്ട് ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ സിമിലർ ലേഔട്ടാണ്, അതുകൊണ്ടാണ് നമ്മൾ കാണിക്കാത്തത്. ഇത് ഏറ്റവും ടോപ്പാണ് കേട്ടോ. ഞാൻ പറഞ്ഞത് ഇത് നമ്മൾ രണ്ടായിരത്തി പതിനാറിലാണ് ഈ ഒരു ഭാഗം ചെയ്തെടുത്തത്. നമുക്കിവിടെ ആയിട്ട് രണ്ട് ബെഡ്റൂംസ് കാണാം. അതിലൊന്ന് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഒരു ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാവുന്ന രീതിയിലുള്ള ഒരു സ്പേസാണ്. അതെ, ഇങ്ങനെ ഒരു ചെറിയൊരു ലിവിങ് സ്പേസ്, അതിനകത്ത് തന്നെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാം. ഇവിടെയായിട്ട് ചെറിയൊരു റൂമുണ്ട്. അതിനകത്ത് ഇങ്ങനെ ഒരു സ്റ്റോറേജിനൊക്കെ ഒരു സ്പേസ് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോകെ ദാ ഇവിടെയായിട്ട് നമുക്ക് വലിയൊരു ബെഡ്റൂം കാണാം. ഈ രീതിയിൽ വളരെ വലിയ സ്പേസ് ആയിട്ടുള്ള ഒരു റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ദാ നമ്മുടെ ഇങ്ങനെ ഒരു ചെറിയൊരു കിച്ചണുണ്ട്. അവിടെ നിന്ന് പിന്നീട് ഇറങ്ങുന്നത് നമ്മുടെ ഒരു ഓപ്പൺ ടെറസിലേക്കാണ് കേട്ടോ. ശരിക്കും ഈ സ്പേസ് ഇവിടെ ഒന്ന് കവർ ചെയ്തൊക്കെ എടുത്താൽ ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലുള്ള ഒരു സ്പേസാണ്. ഇതാ ഇവിടെ വലിയൊരു ഓപ്പൺ ടെറസ് നമുക്ക് കാണാൻ സാധിക്കും. നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി, നല്ല സ്ട്രോങ് ആയിട്ടുള്ള കൺസ്ട്രക്ഷനാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് പതിനഞ്ച് വർഷം മുമ്പുള്ള ആ ഒരു സമയത്തുള്ള കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല നീറ്റായിരിക്കും. ഇപ്പം നമ്മൾ പുതിയ വീടുകൾ വെക്കുമ്പോഴത്തേക്കും ഈ ഒരു സെറ്റപ്പിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒത്തിരി അധികം കോസ്റ്റ് കൂടുതലാവുന്നുണ്ടാവും. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു വീടുകൾ വാങ്ങിക്കുമ്പോൾ നല്ല രീതിയിൽ ലാഭമാണ് കേട്ടോ.
കാരണം സാധാരണഗതിയിൽ ഇവിടെ സ്ഥലത്തിൻ്റെ കോസ്റ്റാണ് പിന്നെ നമുക്ക് കൂടുതലായിട്ട് വരാം. കെട്ടിടത്തിന് ഒരു ഡിപ്രീസിയേഷൻ സാധാരണഗതിയിൽ സംഭവിക്കാറുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ റേറ്റിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ വാങ്ങുമ്പോഴത്തേക്കും നമുക്ക് നല്ല രീതിയിൽ ലാഭമാണ്. നമുക്കിതിനകത്ത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്തുള്ള ഫ്ലോർ ഹൈറ്റ് വരുന്നത് പതിനൊന്നടിയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലും പതിനൊന്നടിയും ഏറ്റവും മേളിൽ മാത്രമാണ് പത്തടി കൊടുത്തിട്ടുള്ളത്. സാധാരണ എല്ലാ കെട്ടിടങ്ങളിലും നമുക്ക് അകത്തുള്ള സീലിങ്ങിൻ്റെ ഹൈറ്റ് വരുന്നത് പത്തടിയാണ് കൊടുക്കാറുള്ളത്. ഇവിടെ പതിനൊന്നടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നമുക്കിവിടെ നിന്ന് പേട്ട ജംഗ്ഷനിലേക്ക് വളരെ അടുത്താണ്. അതായത് ആ റോഡിലേക്ക് ഏകദേശം ഒരു അര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇവിടെ നിന്ന് ഈഞ്ചക്കൽ ജംഗ്ഷനിലേക്കും ഏകദേശം ഒരു കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഈഞ്ചക്കൽ ജംഗ്ഷനിലേക്ക് ഇനി തിരിച്ച് നമ്മൾ പേട്ടയിലോട്ടൊന്നും പോകണ്ട. ഈ അക്ഷരവീഥി, അതായത് വീട്ടിൽ നിന്ന് ഇറങ്ങി ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ ഈഞ്ചക്കൽ, വലത്തോട്ട് പോയി കഴിഞ്ഞാൽ പേട്ട. അതുപോലെ വലത്തോട്ട് പോയി ഇടത്തോട്ട് കയറി കഴിഞ്ഞാൽ റെയിൽവേ സോറി നമ്മുടെ എയർപോർട്ടായി. വലത്തോട്ട് പോയി കഴിഞ്ഞാൽ പേട്ട ജംഗ്ഷൻ്റെ അടുത്ത് റെയിൽവേ സ്റ്റേഷനും ഉണ്ട്. അതുപോലെ നമ്മുടെ ലുലു മാളിലേക്ക് ഏകദേശം അഞ്ച് കിലോമീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ആ രീതിയിൽ എല്ലാ സ്ഥലങ്ങളിലേക്കും ഈസിലി എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കുക. ഉദ്ദേശിക്കുന്ന വില രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്. ടോട്ടലായിട്ട് ആറര Cent ൽ നാലായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് നില മൂന്ന് ടി സിയോട് കൂടിയുള്ള വീടാണ്. മിസ്സാക്കല്ലേ, വേഗം തന്നെ വിളിച്ച് ഡീലായിരിക്കും. നിങ്ങൾക്കൊരു കമേഴ്സ്യൽ പർപ്പസ് ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്രണ്ടിലുള്ള ഇത് നമുക്കൊരു നീക്ക് കയറ്റാക്കി കഴിഞ്ഞാൽ അകത്തേക്ക് അഞ്ച് വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ ഫ്രണ്ട് നമുക്ക് രൂപപ്പെടുത്തി എടുക്കാൻ സാധിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കമേഴ്സ്യൽ ആക്ടിവിറ്റിക്കൊക്കെ പറ്റിയൊരു ലൊക്കേഷനാണ്. അതല്ല ഹോസ്റ്റൽ ഹോസ്റ്റൽ ഫെസിലിറ്റിയോ ഹോം സ്റ്റേയോ എന്തായിട്ട് വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും കേട്ടോ. നമുക്ക് ഈ ലൊക്കേഷനിലൊക്കെ ഈ സർവീസ് അപ്പാർട്ട്മെൻറ്റ്സ് എന്ന് പറഞ്ഞ് ഡെയിലി റെന്റിനൊക്കെ പോകാറുണ്ട്. ആ രീതിയിലുള്ള പർപ്പസ് ആണെങ്കിൽ തന്നെയും നമുക്ക് ചെയ്യാവുന്നതാണ്. കാരണം ടൂറിസ്റ്റുകളൊക്കെ വന്നിറങ്ങുന്ന ലൊക്കേഷൻ ആയതുകൊണ്ട് തന്നെ എയർ ബി എൻ ബിയിലൊക്കെ രജിസ്റ്റർ ചെയ്ത് നമുക്ക് ഈ പ്രോപ്പർട്ടി കൊടുക്കാൻ സാധിക്കും. എന്തായാലും അങ്ങനെയൊക്കെയുള്ള ഐഡിയ ഉള്ളവർ പ്രോപ്പർട്ടി വേഗം നിന്ന് നോക്കി ഇതിൻ്റെ ഓണറായിട്ട് സംസാരിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്.